പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മലയാളികൾ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതായിരിക്കും. കഴിഞ്ഞ രണ്ട് ടേമുകളിലായി ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരാണ് ഇവിടെ ഭരിച്ചു വരുന്നത്. യു ഡി എഫിന്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നേതൃത്വത്തിലായിരുന്നു അവസാനമായി ഒരു ഗവൺമെൻറ് നിലവിൽ വന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലുമായി രണ്ട് തവണ ഭരണത്തിലെത്തുവാൻ യു ഡി എഫിന് സാധിച്ചിരുന്നില്ല. യു ഡി എഫ് അവസാനമായി ഭരിച്ച രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കും എൽ ഡി എഫ് നിലവിൽ ഭരിച്ചു വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജില്ല തിരിച്ചുള്ള കണക്കും പ്രകാരം ഏതൊക്കെ ജില്ലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിന് മികച്ചൊരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. ഇവിടെ വലതുവശത്തായി കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ, അതായത് നിലവിലെ റിസൾട്ടും ഇടതുവശത്തായി കാണുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ അവസാനമായി യു ഡി എഫ് ഭരിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ജില്ല തിരിച്ചിട്ടുള്ള റിസൾട്ടുമാണ്. നിങ്ങൾക്കിവിടെ കാണാം, മൂന്ന് ജില്ലകളൊഴികെ, അതായത് വയനാട്, മലപ്പുറം, എറണാകുളം ഈ മൂന്ന് ജില്ലകളൊഴികെ ബാക്കിയുള്ള പതിനൊന്ന് ജില്ലകളിലും എൽ ഡി എഫിനാണ് കൃത്യമായ മുൻതൂക്കം കഴിഞ്ഞ ഇലക്ഷനിൽ ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ ഈ മൂന്ന് ജില്ലകൾ കൂടാതെ കോട്ടയം, ട്രിവാൻഡ്രം അങ്ങനെ ആകെ അഞ്ച് ജില്ലകളിൽ യു ഡി എഫിന് മുൻതൂക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നേരിയ ഒരു മാർജിനിലാണെങ്കിലും യു ഡി എഫിന് അന്ന് ഗവൺമെൻറ് ഫോം ചെയ്യാൻ സാധിച്ചത്. Kerala Congress M U D F വിട്ട് എൽ ഡി എഫിലേക്ക് പോയ സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ തവണ യു ഡി എഫിന് കോട്ടയം ജില്ലയിൽ ഇപ്രകാരമൊരു തിരിച്ചടി നേരിടേണ്ടി വന്നത്. എന്നാൽ നിലവിലെ സാഹചര്യം അതല്ല. മികച്ച സ്ഥാനാർത്ഥികളെ നിർണയിച്ച് congress പാർട്ടിയുടേതായി തന്നെ കോട്ടയത്ത് മത്സരിക്കാൻ ഇറങ്ങിയാൽ തീർച്ചയായും കോട്ടയം ജില്ലയിൽ യു ഡി എഫിന് ഇത്തവണ ഒരു മുൻതൂക്കമുണ്ടാക്കാൻ സാധിക്കും. അടുത്തതായി യു ഡി എഫിന് ഇത്തവണ മുൻതൂക്കമുണ്ടാക്കുവാൻ സാധിക്കുന്ന ജില്ലകളാണ് തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ തന്നെ പത്തനംതിട്ട. ഈ മൂന്ന് ജില്ലകളിലും ഇത്തവണ മികച്ച സ്ഥാനാർത്ഥികളെ, അതായത് സാമുദായിക സമവാക്യങ്ങളെല്ലാം നോക്കി മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ ഇട്ടുകഴിഞ്ഞാൽ തീർച്ചയായും യു ഡി എഫിനായിരിക്കും മുൻതൂക്കം ലഭിക്കുക. യു ഡി എഫ് ശ്രദ്ധ ചെലുത്തേണ്ട മറ്റൊരു ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. കഴിഞ്ഞ തവണ ആകെയുള്ള പതിനാല് സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രമാണ് യു ഡി എഫിന് ഇവിടെ നിന്നും ലഭിച്ചത്. എന്നാൽ ഇത്തവണ ബി ജെ പിയുടെ ശക്തമായൊരു വെല്ലുവിളി നേരിടുന്നുണ്ടെങ്കിലും ഈ ഒരു ഒരു സീറ്റിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയതൊരു അഞ്ചല്ലെങ്കിൽ ആറ് സീറ്റ് വരെ മുന്നേറാൻ യു ഡി എഫിന് സാധിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും യു ഡി എഫിന് മുൻതൂക്കം നൽകിയ വയനാട്, മലപ്പുറം, എറണാകുളം ആ മൂന്ന് ജില്ലകളും ഇത്തവണയും തീർച്ചയായും യു ഡി എഫിനൊപ്പം തന്നെയായിരിക്കും. മലപ്പുറം ജില്ലയിലും എറണാകുളം ജില്ലയിലും കഴിഞ്ഞ തവണത്തേതിലും കൂടുതൽ സീറ്റുകൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഈ ജില്ലകൾ കൂടാതെ നമ്മളിപ്പോൾ സംസാരിച്ച പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട, ട്രിവാൻഡ്രം ഈ ജില്ലകളിൽ കൂടി മികച്ചൊരു മത്സരം നടത്തി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് അധികാരത്തിലേക്ക് തിരിച്ചെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. Thank.